വീട്ടിലെ അഞ്ച് പ്രകൃതിദത്ത ആന്റിബയോട്ടിക്കുകളെ അറിയാം. ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ വരുമ്പോൾ നമ്മൾ ആദ്യം ആശ്രയിക്കുന്ന മരുന്നുകളാണ് ആന്റിബയോട്ടിക്കുകൾ. എന്നാൽ ഇവ കണ്ടെത്തുന്നതിന് മുമ്പ് ആളുകൾ എന്തിനെയാവും രോഗമുക്തിക്ക് ആശ്രയിച്ചിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതെ, വിപണിയിൽ ആന്റിബയോട്ടിക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രകൃതിദത്തമായ പരിഹാരങ്ങളെയായിരുന്നു മനുഷ്യർ രോഗമുക്തിക്കായി ആശ്രയിച്ചിരുന്നത്. അത്തരത്തിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന നിരവധി ഔഷധ സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവയെ ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ എന്നിവ അകറ്റാനായി ഉപയോഗിച്ചു വരുന്നു. അത്തരത്തിൽ നിങ്ങളുടെ അടുക്കളയിൽ തന്നെയുള്ള അഞ്ച് പ്രകൃതിദത്ത ആന്റിബയോട്ടിക്കുകൾ ഏതെന്ന് നോക്കാം. ആദ്യത്തേത് വേപ്പാണ്. ആയുർവേദത്തിൽ നിരവധി ഗുണങ്ങളുള്ള മരമായാണ് വേപ്പിനെ കാണുന്നത്. രക്തം ശുദ്ധീകരിക്കാനും അണുബാധകൾ ചികിത്സിക്കാനും ദോഷകരമായ ബാക്ടീരിയകളെ ചെറുക്കാനും നൂറ്റാണ്ടുകളായി ഇത് ഉപയോഗിച്ചു വരുന്നു. വേപ്പിനെ സംസ്കൃതത്തിൽ അരിഷ്ടമെന്നാണ് വിശേഷിപ്പിക്കുന്നത്, അതായത് രോഗങ്ങളിൽ നിന്നുള്ള മോചനം. അടുത്തത് ഗ്രാമ്പു. ഗണ്യമായ അളവിൽ യുജനോൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഗ്രാമ്പു പ്രകൃതിദത്ത ആന്റി മൈക്രോബയൽ സംയുക്തങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇതിലെ യുജിനോൾ ഘടകം ഈക്കോളി, സ്റ്റാഫ്, സ്യൂഡോമോണസ് എരുഗിനോസ തുടങ്ങിയ നിരവധി ബാക്ടീരിയകൾക്കെതിരെ ഉയർന്ന പ്രവർത്തനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആന്റി മൈക്രോബയൽ പ്രവർത്തനത്തിനപ്പുറം യു ടി ഐ ചികിത്സയിൽ ഗ്രാമ്പു ഫലപ്രദമാണ്. കൂടാതെ ഇത് മറ്റേതൊരു അവശ്യ എണ്ണയെയും മറികടക്കുന്നു. പിന്നീടുള്ളത് തൈമാണ്. തൈമസ് വർഗാരിസസ് പ്രകൃതിദത്തവും ശക്തവുമായ രോഗാണുക്കളെ കൊല്ലുന്ന ഗുണങ്ങളുണ്ട്. സാൽമണല, ബാസിലസ് സെറേസ് തുടങ്ങിയ രോഗകാരികളായ ബാക്ടീരിയകൾക്കെതിരെ ഇത് ഏറ്റവും ഫലപ്രദമാണ്. തൈമിലെ പ്രധാന സംയുക്തങ്ങളിൽ കാർവോക്രോൾ ഉൾപ്പെടുന്നു. ഇത് രോഗകാരികളായ ബാക്ടീരിയകളെ ചെറുക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള ആന്റിബയോട്ടിക്കായ മഞ്ഞൾ അതിന്റെ തിളക്കമുള്ള നിറത്തിനും രോഗശാന്തി ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. ഇതിൽ കുർക്കുമിൻ എന്ന പദാർത്ഥം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അന്തർലീനമായ anti bacterial, anti viral, anti fungal പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടതാണ്. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ മുറിവുകൾ, ചർമ്മാവസ്ഥകൾ, വീക്കം എന്നിവ സുഖപ്പെടുത്താൻ ഇത് ഉപയോഗിച്ചിരുന്നു. പുതിയ ആന്റിബയോട്ടിക്കുകളുടെ പ്രഭാവം വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഇതിന് ഉണ്ടെന്ന് നിലവിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇഞ്ചിയും നല്ലൊരു ആന്റിബയോട്ടിക്കാണ്. ഇഞ്ചിയിൽ ജിഞ്ചറോൾ, ഷോഗോൾ തുടങ്ങിയ ജൈവശാസ്ത്രപരമായി സജീവമായ തന്മാത്രകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ മികച്ച ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉള്ളവയാണ്.